ਨਾ ਰੋਕੇ। ਮੇਰੇ ਢੋਲ ਜੁਦਾਈਆਂ ਦੀ ਤੈਨੂੰ ਖਬਰ ਕਿਵੇਂ ਹੋਵੇ।
कुछ को दे मशवरा।
വിട തരാതെന്ത്.
നമ്മളെ മൂന്നാമത്തെ ദിവസമാണ്, നമ്മുടെ ഡ്രീം Kashmir യാത്രയുടെ മൂന്നാമത്തെ ദിവസമാണെന്ന്. നമ്മൾ ആഗ്ര കാണ്ട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അതിൻ്റെ മുന്നേ രണ്ട് വരി പാടാനായിട്ട് നമ്മുടെ കൂടെ വന്ന ആളുകൾ ക്ഷണിക്കുകയാണ്. എടവണ്ണക്കാരൻ, ഏ, എടവണ്ണല്ല, തിരൂർക്കാരൻ ഇസാക്കാക്കാൻ്റെ മക്കൾ. Okay, on the stage.
ਅੱਖ ਲਾਵਾਂ ਮਜਬੂਰੀ ਨੂੰ, ਆਨ ਜਾਨ ਦੀ ਪਸੂਰੀ ਨੂੰ, ਜ਼ਹਿਰ ਬਣੇ ਹਾਂ ਤੇਰੀ ਪੀ ਜਾਵਾਂ ਮੈਂ ਪੂਰੀ ਨੂੰ। ਆਣਾ ਸੀ ਉਹ ਨਹੀਂ ਆਇਆ, ਦਿਲ ਬਾਂਗ ਬਾਂਗ ਮੇਰਾ ਟਕਰਾਇਆ, ਕਾਗਾ ਬੋਲ ਕੇ ਦੱਸ ਜਾਵੇ ਪਾਵਾਂਗੇ ਉਹਦੀ ਚੂਰੀ ਨੂੰ। ਰਾਵਾਂ ਚ ਪਾਵਾਂ ਚ ਉਹਨੂੰ ਲੁਕਾਵਾਂ, ਕੋਈ ਮੈਨੂੰ ਨਾ ਰੋਕੇ। ਮੇਰੇ ਢੋਲ ਜੁਦਾਈਆਂ ਦੀ ਤੈਨੂੰ ਖਬਰ ਕਿਵੇਂ ਹੋਵੇ। ਆ ਜਾਵੇ ਦਿਲ ਤੇਰਾ ਪੂਰਾ ਵੀ ਨਾ ਹੋਵੇ। ਆਹਾਂ ਬਨੀਆਂ ਬਣਾਈਆਂ ਦੀ ਗੱਲਬਾਤ ਕਿਵੇਂ ਹੋਵੇ। ਆ ਜਾਵੇ ਦਿਲ ਤੇਰਾ ਪੂਰਾ ਵੀ ਨਾ ਹੋਵੇ।
അടുത്തതായി രണ്ട് വരി മൂളാൻ ഇസാക്കാക്ക. രണ്ട് വാക്ക് സംസാരിക്കും, ഏ രണ്ട് വാക്ക് പാടി. എങ്ങനെ പിടിച്ചോളി, ഇങ്ങനെ ഇരുന്നോളൂ, അവിടെ ഇരുന്നോളൂ, അവിടെ ഇരുന്നോളൂ. ആ ഇരുന്നോളൂ, നമ്മൾ മൈക്കുണ്ട് അവിടെ വെറുതെ.
ഇങ്ങനെ
ആ ഓക്കെ, ഡൺ, കം ഓൺ.
ये गमे ज़िंदगी कुछ को दे मशवरा, ये गमे ज़िंदगी कुछ को दे मशवरा। एक तरफ उसका घर, एक तरफ मैं कदा, एक तरफ उसका घर, एक तरफ मैं कदा। मैं कहाँ जाऊँ होता नहीं फैसला, ये कहाँ जाऊँ होता नहीं फैसला। एक तरफ उसका घर, एक तरफ मैं कदा, एक तरफ उसका घर, एक तरफ मैं कदा।
അടുത്തതായി അടുത്തതായി രണ്ട് വാക്ക് പാട്, പാട്ടാട്. ആ പാടോ, പാട്ടാടോ? രണ്ട് ഒരു രണ്ട് വാക്ക് പാടി പാട്, ജസ്റ്റ് പാട്.
സഹൃദയ നാട്ടുകാരെ,
പാടിയാ മതി, ജസ്റ്റ് ഇങ്ങനെ.
പാടിയാ മതി.
വണ്ടി അറിയില്ല, വെറുതെ കാട്ടണേ.
കിട്ടുന്നില്ല.
നമ്മളെ നാട്ടിലുണ്ട് ദേശാത്തോം ദേശീയപ്പോ ദേശം കൊണ്ട് ആറാട്ടുകാരൻ. പാടോ?
കല്യാണ രാഗത്തിൽ.
ഓക്കെ. هذا نفر جديد في Saudi Arabia. ഒരു പാട്ട് പാടി.
സോറി, എന്ത് പാട്ട് എനിക്കറിയാ.
ആ പാടി പാടി പാടി
എന്നാ ഇഞ്ഞും ഇഞ്ഞും ഇഞ്ഞുണ്ടെങ്കിൽ ഞാൻ പാടൂ.
പാടി, ഏതും പാടിക്കോളി. ഒരു പാട്ടല്ലേ, എന്താ സ്ഥിതി കാക്ക? ആ ദുബായ് നിങ്ങൾ വന്നാൽ പാടി പാടി, ഇതൊക്കെ യൂട്യൂബിൽ വരും. പാട്ടാടോ?
ആ പാടൂ.
പാടില്ല. സുവർഗത്തോപ്പിലെ റാണി വിള. ഇതാ ഇത് കല്യാണരാകാന്റെ നിങ്ങൾ പറയിച്ചിട്ട് വ്ളോഗായി പോയി. ദൂ ബറാബർ ദൂ ബറാബർ ദൂ ബറാബർ ദൂ എടുത്ത് എടുത്ത് യകിയോ.
ഇപ്പൊ എത്താനോളി.
അപ്പോ നമ്മളിവിടെ നമ്മളൊരു പാട്ട് പാടി, ഒരു പാട്ടുകാരത്തി കൂടി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. എവിടെ? അതൊക്കെ നമ്മളെ കൂടെ ഉള്ള ആളുകളാണ് സുഹൃത്തുക്കളെ. സുവർഗത്തോപ്പില് ഞാൻ തന്നെ പാടല്ല, അതാ ഒരു പാട്ടാടോ? എല്ലാരും പാടി, ഒരു രണ്ടുവരി. ഏ പാടാൻ അറിയില്ല, നിങ്ങൾ ഫാമിലി ഫുള്ള് പാട്ടുകാരാ. പിടിക്ക്.
ആ പാടും.
ഒരു പാട്ട് പാടോ? ഒരു പാട്ട്, രണ്ടു വരി, രണ്ടു വരി ജസ്റ്റ് ഒന്ന് പാട് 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 പാട്
വൈറലാവേ, രക്ഷപ്പെട്ടു യൂട്യൂബിലാ. ആ വൈറലാവും, പഠിക്കോ, രക്ഷപ്പെടുക ചിലപ്പോ. അപ്പൊ ഇതോടുകൂടി അങ്ങ് തെളിയും ചിലപ്പോ, തലവരെ റെഡിയാവും.
പാട്. അങ്ങോട്ട് പാടണ്ട കുമാരേട്ടാ, ഒരു കാച്ചി കാച്ചി പാട്.
പാട്ട് പാടി.
ഉം
പാടുന്നുണ്ട്,
പാട്. അല്ലല്ല, ഈ പാടിക്കോ, കുഴപ്പമില്ല.
പാടിക്കോ, ആരും നോക്കണ്ട.
ഈ സൗണ്ട് വേണമെന്നില്ല, എൻ്റെ ഇതിൽ മൈക്കിൽ മാത്രം പാടി മതി, യൂട്യൂബ് കാണും.
അകലെയോ നീ അകലെയോ, വിട തരാതെന്തേ പോയി നീ. അകലെയോ നീ അകലെയോ, വിട തരാതെന്തേ പോയി നീ, ഒരു വാക്കിനു മകലെ നീയെങ്കിലും അരികിൽ ഞാനെന്നും മറുവാക്കിനു കൊതിയുമായി നിൽക്കയാണ് പിരിയാതെ. അഴകേ വാ, അരികെ വാ, മലരേ വാ, തിരികെ വാ.
ഒന്ന് പരിചയപ്പെടുത്ത്,
ജസ്വിൻ,
ഒന്ന് പരിചയപ്പെടു പരിചയപ്പെടുത്ത്.
എൻ്റെ ജസ്വിൻ കെ ജോമു,
ആ, എവിടെ നാട്ടിലെവിടെ?
അങ്കമാലി.
ഇപ്പോൾ ജർമ്മനിയിലേക്ക് പോവാ.
ആ അതെ.
ഇപ്പോൾ ഈ ട്രെയിനിലോ?
അല്ല അല്ല, ഈ ട്രെയിനിൽ ഡൽഹിക്ക് പോണു, എക്സാം എഴുതിയിട്ട് ജർമ്മനിക്ക് പോണു.
Set, all the best.
Thank you.
Okay, ഒരു പാട്ട്, ഒരു പാട്ട് പാടും, പാടും എല്ലാവരും പാടും.
ആ പാട് പാടും
എത്ര പാടും? കുറച്ച് നീങ്ങണേ. അടുത്ത കേട്ടോ. എൽദോ സൈനോ ഇഷ്ടോ ഇഷ്ടോ
കൺചിമ്മിയോ നിൻജാലകം ഏതോ നിഴൽ തുമ്പികൾ തുള്ളിയോ, കാതോർക്കയായി എൻ രാവുകൾ കാറ്റായി വരും നിന്റെ കാൽ താളവും. തങ്കത്തിങ്കൾ തേരേറി വർണ്ണപ്പൂവിൻ തേൻ തേടി പീലിത്തുമ്പിൽ കൈമാറും മോഹങ്ങളെ, എന്നും നിന്നെ കൺകോണിൽ മിന്നും പൊന്നായി കാത്തോളാം, ഒന്നും മിണ്ടാതെന്തേ നീ നിൽപ്പൂ മുന്നിൽ. മിഴിയറിയാതെ വന്നു നീ മിഴിയോ ഞാലിൽ,
ആളെ പിടിക്കൂ.
കനവറിയാതേതോ കിനാവ് പോലെ.
Okay, set. അപ്പോൾ നല്ലൊരു ഗാനം ആലാപിച്ചത് മുബഷിറ മുർഷിദ. എനിക്കറിയാം മുർഷിദയാണ്. അപ്പോൾ
രണ്ട് പാട്ട് കിട്ടി, രണ്ട് കിട്ടി. നിങ്ങൾ പാടിയോ?
ആളുകളുടെ കഴിവ് മാത്രം നോക്കാതെ നീ ഒരു പാട്ട് പാട് സുഭദ്ര.
പാട് പാടും.
ഇജ്ജെന്താ പോയി ഇജ്ജ് സെറാ സെറാ ഒരു പാട്ട് പാടോ? ഒന്നുകൂടെ ഒരു പാട്ടും കൂടെ പാടോ?
ആ രണ്ട് പാട്ട് കിട്ടി
ആ പാട്.
ഞങ്ങക്ക്, രണ്ട് പാട്ട് കിട്ടി.
സെറാ സെറാ
എല്ലാവരും എല്ലാവരും ആടും.
പാട്. നിങ്ങൾ പാടോ? ഒരു പാട്ട് കൂടി
പാട്. ആ,
പാട്. ആ, ready, one two three start. ഏതെങ്കിലും.
തൂക്കുജാമൻ.
തൂക്കുജാമൻ കുജാ ഇതിന്റെ ഒറിജിനൽ ഇപ്പൊ വരും. റെഡി.
तू कुजा मन कुजा, तू कुजा मन कुजा, तू कुजा मन कुजा, तू कुजा मन कुजा, तू अमीर हरम मैं फ़कीर अजम, तू अमीर हरम मैं फ़कीर अजम, तेरे गुण और ये लब मैं तलब ही तलब, तेरे गुण और ये लब मैं तलब ही तलब, तू हता ही हता, तू कुजा मन कुजा।
ഒരു പാട്ട് തുടങ്ങ്. ഇപ്പൊ തുടങ്ങ്.
മനസ്സകമൽ മുഹബത്ത് തിരക്ക് പിനവോൾ പൊരുത്ത് മഹർമല എടുത്ത് പുതുമതിയാ മണിമത്തും തിരയുവാൻ മണവാളനിതാ വരുന്നേ. മനസ്സ് മണവാളനിതാ വരുന്നേ, ഇതാ വരുന്നേ.
അത്രയേ ഉള്ളൂ, പോരട്ടെ.